പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന ദേവബാല ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ അങ്ങനെ കൈവിട്ട് കളയാൻ താൻ തയ്യാറല്ല എന്ന് ദേവബാല അച്ഛനോട് തുറന്നു പറയുന്നു. അഭിയെ അങ്ങനെ ഞാൻ വെറുതെ വിടുകയില്ല, അവനെ തിരികെ ഇവിടേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതാണ് എൻ്റെ തീരുമാനം. മോളെ, കുറച്ച് സമയം താ, ഞാനെന്തായാലും അതിനൊരു പോംവഴി കണ്ടെത്താം. നമ്മളിപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് വലിയൊരു തിരിച്ചടിയായി നമുക്ക് തന്നെ മാറും. അതുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അച്ഛാ, നമ്മൾ വൈകും തോറും കാര്യങ്ങൾ കൈവിട്ട് പോകാനാണ് സാധ്യത. അത് അച്ഛൻ മനസ്സിലാക്കണം. അവർ നമ്മൾ വിചാരിക്കുന്നതിലും അധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ പ്രമീളയും അവരുടെ കൂടെയല്ലേ നിൽക്കുന്നത്. പിന്നെ എങ്ങനെ കാര്യങ്ങൾ നമുക്ക് അനുകൂലമാകും? എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ശരിയാ മോളെ, പ്രമീള ഒരിക്കലും ചതിക്കുമെന്ന് ഞാൻ കരുതിയതല്ല. അവളുടെ ഈ ചതിക്കുള്ള തിരിച്ചടി അത് നമ്മൾ തന്നെ കൊടുക്കണം. എന്നാലേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകൂ. നമ്മുടെ കൂടെ നിന്ന് ചതിച്ചവളാണ് അവൾ. ആ പ്രമീളയ്ക്കുള്ള അടി അത് ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞാൻ തന്നെ കൊടുക്കും. അച്ഛൻ അതോർത്ത് പേടിക്കണ്ട. ഇതേ തുടർന്ന് പ്രമീളയെ ചെന്ന് കാണുകയാണ് ദേവരാജൻ. നീ കൂടെ നിന്ന് ചതിച്ചു. ഒരിക്കലും നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ഞാൻ ചതിച്ചെന്നോ? നിങ്ങളാണ് ചതിച്ചത്. അഭിയെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നു. ഞങ്ങൾ അഭിയെ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ല. പിന്നെ എന്താണ് നടന്നത് അവിടെ? ഇല്ല, നിങ്ങളുടെ ഒരു ന്യായീകരണവും ഇവിടെ വിലപ്പോകില്ല മാഷേ. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ അയാളുടെ മുന്നിൽ. പക്ഷേ ഇതേ സമയമാകട്ടെ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ദേവബാലയെ ഞെട്ടിച്ചുകൊണ്ട് ചന്തു. എന്താ ദേവബാലെ, കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ചന്തു. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ ദേവബാലയാകട്ടെ ആകെ പകച്ച് നിന്നുപോകുന്നു. Do like, share and subscribe.